കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള അർബുദ പരിശോധന സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭയും താലൂക്ക് ആശുപത്രിയും സംയുക്തമായാണ് പരിപാടി നടത്തുന്നത്. മാർച്ച് 8 വനിതാ ദിനത്തോടനുബന്ധിച്ച് മെഗാ ക്യാമ്പയിനും നടത്തും.
ആരോഗ്യം ആനന്ദം എന്ന പേരിലാണ് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക അർബുദ പരിശോധന പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ ICDS അംഗങ്ങളും ആശാവർക്കർമാരും പങ്കെടുത്തു. അർബുദ രോഗം ആരംഭത്തിലേ കണ്ടെത്തി കൃത്യമായ ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. 30 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളെയും പരിശോധനയ്ക്ക് വിധേയരാക്കി രോഗമുണ്ടെങ്കിൽ കണ്ടെത്തി കൃത്യമായ ചികിത്സ നൽകുക എന്നതാണ് ഉദ്ദേശം. മാർച്ച് 8 വനിതാ ദിനത്തോടനുബന്ധിച്ച് മെഗാ ക്യാമ്പയിനായി പരിപാടി നടത്താനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നതെന്ന് താലൂക്ക് ആശുപത്രി അധികൃതർ അറിയിച്ചു.
നമ്മൾ ഉദ്ദേശിക്കുന്നത് 30 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളെയും നമ്മൾ സ്ക്രീനിങ്ങിന് വിധേയരാക്കുക, ചെക്ക് ചെയ്യിക്കുക എന്നുള്ളതാണ്. മാർച്ച് 8-ഓടുകൂടി ഈ പ്രോഗ്രാം അവസാനിക്കുന്ന രീതിയിലാണ്. അതിനു മുമ്പ് നമ്മൾ കേരളത്തിൽ എബോവ് 30 ഇയേഴ്സ് ഉള്ള എല്ലാ ലേഡീസിനെയും സ്ക്രീനിങ്ങിന് വിധേയരാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മൾ ആരംഭഘട്ടത്തിൽ തന്നെ, പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ച് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. എല്ലാ രോഗങ്ങളെ പോലെ തന്നെ നമ്മൾ ലാസ്റ്റ് അല്ലെ ലേറ്റ് സ്റ്റേജിൽ കണ്ടുപിടിക്കുന്നതാണ് ക്യാൻസറിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി വന്നിരിക്കുന്നത്. ആയതുകൊണ്ടാണ് പ്രത്യേകിച്ച് ലേഡീസിനുള്ള ആദ്യത്തെ പ്രോഗ്രാം എന്ന നിലയ്ക്കാണ് ലേഡീസിനുള്ള പ്രോഗ്രാം തുടങ്ങിയിരിക്കുന്നത്. മാർച്ച് 8 വുമൻസ് ഡേയിൽ അത് തീർത്തുകൊണ്ട് നല്ലൊരു പ്രോഗ്രാമാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമ്മൾ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ കാറ്റഗറി ലേഡീസിനെയും നമ്മൾ സ്ക്രീനിങ്ങിന് ഉദ്ദേശിക്കുന്നുണ്ട്.
സ്ത്രീകളിൽ ഇന്ന് കണ്ടുവരുന്ന ബ്രസ്റ്റ് ക്യാൻസർ, സെർവിക്കൽ ക്യാൻസർ എന്നിവ നിർണ്ണയിക്കുന്നതിനുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഇതിനുവേണ്ടി മാമോഗ്രാം, പാപ്സ്മിയർ ടെസ്റ്റ് തുടങ്ങിയ പരിശോധനകൾ നടത്തി. കട്ടപ്പന നഗരസഭയിലെ 30 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളെയും പരിശോധനയ്ക്ക് വിധേയരാക്കി രോഗനിർണയം നടത്തുവാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.